രണ്ടാം വിവാഹത്തിലൊക്കെ തന്നെയും പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. രണ്ടാമത്തെ വിവാഹമാകുമ്പോൾ പ്രേക്ഷകർ അത് വേഗം ഏറ്റെടുക്കാറുണ്ട് എന്നുകൂടി പറയാം. അത്തരത്തിൽ പ്രേക്ഷകർ ഏറ്റെടുത്ത രണ്ടുപേരാണ് ജിസ്മിയും മിഥുനും. ഇവരുടെ രണ്ടാം വിവാഹമായപ്പോൾ തന്നെ പ്രേക്ഷകർ ഇവരുടെ വിശേഷങ്ങളൊക്കെ തന്നെയും അറിയാൻ തുടങ്ങി. ഇപ്പോൾ ഇതാ സന്തോഷ വാർത്ത കൂടി പങ്കുവച്ചിരിക്കുകയാണ്. ജിസ്മിക്കും മിഥുനും ഒരു ആൺകുട്ടി ജനിച്ചിരിക്കുകയാണ്. സുഖപ്രസവത്തിൽ Jismy ഇപ്പോൾ ആശുപത്രിയിലാണ്. തളർന്ന ഭാര്യയെ തലോടിയിരിക്കുന്ന മിഥുൻ തൊട്ടരികിൽ തന്നെ ഉണ്ടെന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മിഥുനും മാറി മാറി പങ്കുവച്ചിരിക്കുന്ന വീഡിയോ അതിവേഗമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. കടിഞ്ഞൂൽ കൺമണിയെ കണ്ടോ എന്ന് ചോദിച്ചെത്തിയിരിക്കുന്ന നിരവധി പേരാണ്. കുഞ്ഞിൻ്റെ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ ജിസ്മിക്കും മിഥുനും ആശംസക പ്രവാഹം തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത താരദമ്പതികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ വീണ്ടും ജീവിച്ചു കാണിച്ചവരാണ്. അതുകൊണ്ട് നിങ്ങളോടെപ്പോഴും ഞങ്ങൾക്ക് കടപ്പാടുണ്ടായിരിക്കും. എപ്പോഴും നല്ലത് മാത്രം വരട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു. അത്രമാത്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ ജിസ്മിയെക്കുറിച്ചും മിഥുനെക്കുറിച്ചും സംസാരിക്കുന്നത്. ഇവരുടെ വിഷയങ്ങളൊക്കെ നേരത്തെയും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ വില്ലത്തി കഥാപാത്രമായി പ്രേക്ഷകർക്ക് സുപരിചിതയായ sonu jismi, മഞ്ഞിൽ വിരിഞ്ഞ പൂവിന് പുറമെ കാർത്തിക ദീപത്തിലെ വിജിത എന്ന കഥാപാത്രമായും Jismy മികച്ച അഭിനയം കാഴ്ചവെച്ചിരുന്നു. ഇതോടെയാണ് പ്രേക്ഷകർ ജിസ്മിയെ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. ഇതോടെ സോഷ്യൽ മീഡിയ തന്നെ ഇവരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയാനും തുടങ്ങി. ഇപ്പോഴത്തെ ജിസ്മിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ജിസ്മിയുടെ വിവാഹ വാർത്ത കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇത്രയും മാത്രം സന്തോഷമുള്ള ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ജിസ്മിയുടെ ആരാധകരും പറയുന്നു. ജിസ്മിയും അത്രമാത്രം സന്തോഷത്തിൽ മറ്റൊരു വാർത്തയും പങ്കുവച്ചിട്ടുമില്ല. ഇപ്പോഴാണിത് പങ്കുവച്ചെത്തിയിരിക്കുന്നതും. ഇത് വിവാഹമാണോ അതോ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നുള്ള വിഷ്വലാണോ എന്നൊക്കെ സംശയമുണ്ടെന്ന് ആരാധകർ ആദ്യം പറഞ്ഞിരുന്നു. എന്നാൽ ആദ്യം ജിസ്മിയുടെ വയർ വന്ന സമയത്ത് ഇത് ഷൂട്ടിങ്ങിന് വേണ്ടിയായിരുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നാലെയാണ് ഗർഭിണിയാണ് താനെന്ന് Jismy തന്നെ തുറന്നു പറഞ്ഞത്. ഇതിന് പിന്നാലെ കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. ഏപ്രിൽ മാസത്തിൽ എത്തുമെന്നാണ് പ്രതീക്ഷിച്ചെങ്കിലും മാർച്ച് അവസാനം തന്നെ എത്തിയെന്നും ബേബി സുഖമായിരിക്കുന്നതിൽ സന്തോഷമായിരിക്കുന്നെന്നും പ്രേക്ഷകർ പറയുന്നു. കുഞ്ഞ് സന്തുഷ്ടയായിരിക്കുന്നുണ്ടല്ലോ എന്നും പ്രേക്ഷകർ അതാണ് പ്രധാനമെന്നും ചോദിക്കുന്നുണ്ട്. അതുപോലെ ജിസ്മിയുടെ ആരോഗ്യത്തെക്കുറിച്ചും ചോദിക്കുന്നു. Jismy നല്ല ആരോഗ്യവതിയായി ഇരിക്കുന്നുണ്ടോ എന്നും മിഥുനോട് നിരവധി പേരാണ് അന്വേഷിച്ചെത്തുന്നത്. മിഥുൻ Jismy വിവാഹം കഴിച്ചപ്പോൾ നിരവധി പേരാണ് ആദ്യം വിമർശനവുമായി എത്തിയത്. ഞങ്ങളുടെ വിവാഹം സോഷ്യൽ മീഡിയ വഴി പങ്കിട്ട ചില ക്യാപ്ഷനുകളിൽ നിന്നാണ് Jismy എല്ലാവരോടും വെളിപ്പെടുത്തിയത്. 2020 ജിസ്മിയുടെ ആദ്യ വിവാഹം. ക്യാമറാമാൻ ഷിൻജിത്തായിരുന്നു വിവാഹം കഴിച്ചത്. വളരെ ലളിതമായി നടന്ന വിവാഹ ചടങ്ങിൽ സീരിയൽ രംഗത്തെ പ്രമുഖ താരങ്ങൾ പങ്കെടുത്തിരുന്നു. ഇരുവരുടെയും വിവാഹത്തിന് മുമ്പുള്ള സേവ് the date വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. മിഥുനുമായുള്ള വിവാഹം തീർത്തും അപ്രതീക്ഷിതമാണ്, സർപ്രൈസായി എന്നൊക്കെയാണ് ആരാധകർ പങ്കിടുന്ന കമന്റ്. നിങ്ങളുടെ നായികയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും തങ്ങളുടെ പ്രിയപ്പെട്ട നായികയാണ് Jismy എന്നും വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. നല്ലൊരു ജീവിതം കിട്ടട്ടെ ഞങ്ങളുടെ സോനയ്ക്ക് ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണെന്ന് വിവാഹത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയത്. മഞ്ഞൾ വിരിഞ്ഞ പൂവിൽ താരം വില്ലത്തിയായി എത്തിയത് കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനം കവരാനും താരത്തിന് അതിവേഗം സാധിച്ചു. അതുകൊണ്ട് പ്രേക്ഷകർ എപ്പോഴും വില്ലത്തി കഥാപാത്രത്തിലൂടെ എത്തിയ സോനു ജിസ്മിയെക്കുറിച്ച് അന്വേഷിക്കാറുമുണ്ട്. ഇതിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത താരമായതുകൊണ്ട് തന്നെ താരത്തിന്റെ വിശേഷങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.